അപ്പൊ ആ സംഘത്തിൽ ഇരുന്നപ്പോൾ ഈ പുള്ളി പോകുന്നതും ഒക്കെ അറിയാമല്ലോ. അപ്പൊ ഈ പുള്ളി എന്റെ വീട്ടിലോട്ട് പോയ സമയത്ത് ഞാൻ ചാവി വെച്ചിരുന്ന സ്ഥലത്ത് ഇവരെ ആൾ വന്ന് ചാവി എടുത്ത് വീട് തുറന്ന് അപ്പം അതിനകത്ത് കയറി വെക്കുകയായിരുന്നു. ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ പുള്ളി ഇതുപോലെ പറയുകയും ചെയ്തു, വീടിന്റെ ആരോ എന്നോട് ചോദിച്ചു, വീട്ടിൽ മൊത്തം എന്തോ കയറിയ പോലെ തോന്നുന്നു. ഞാൻ ചുമ്മാ പറയാം. നമ്മൾ
എൻ്റെ വീട്ടിൽ ആരോ അതിക്രമിച്ച് കയറി, എനിക്ക് വയ്യ, എൻ്റെ ഭർത്താവ് എന്നോട് ഇങ്ങനെ പറഞ്ഞിരുന്നു എൻ്റെ വീട്ടിൽ അതിക്രമിച്ച് കയറിയെന്ന്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയൊരു വീഡിയോയിലേക്ക്. എൻ്റെ പൊന്നപ്പ, ഇതെന്തുവായാലും ഒരു നടക്ക് പോത്തില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. എന്തുവായാലും ഈ ചേച്ചി നിവിൻ പോളിക്കെതിരെ പറഞ്ഞ ഈ പീഡന കഥയിൽ ഇപ്പോൾ വലിയ ട്വിസ്റ്റ് കൊണ്ട് പുള്ളിക്കാരി വന്നിരിക്കുകയാണ്. കാരണം പുള്ളിക്കാരി ഇപ്പോൾ എയറിലാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരി എയറിലാണ്. എയറിൽ പോകാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരി കുറച്ച് ഡേറ്റുകൾ പറഞ്ഞിരുന്നു. ഡിസംബർ മാസം 14, 15, 16 തീയതികളിൽ ഈ പറയുന്ന നിവിൻ പോളി പുള്ളിക്കാരിയെ പീഡിപ്പിക്കാനായിട്ട് ദുബായിൽ ഉണ്ടായിരുന്നു എന്ന്. എന്നാൽ ആ പറഞ്ഞ കാര്യം പൊളിച്ചടുക്കിക്കൊണ്ട് വിനീത് ശ്രീനിവാസൻ രംഗത്തെത്തി. അതോടൊപ്പം തന്നെ പാർവതി എന്ന് പറയുന്ന ഒരു നടി കൂടെ രംഗത്തെത്തിയപ്പോഴത്തേന് പൊടിഞ്ഞു പോയി, ചേച്ചി പൊളിഞ്ഞു പോയി. പൊളിഞ്ഞു പോയതോടുകൂടി പുള്ളിക്കാരി ഇപ്പൊ അങ്ങ് ബഹിരാകാശത്തെത്തി നിൽക്കുകയായിരുന്നു. ഇപ്പൊ ബഹിരാകാശത്ത് നിന്നൊന്ന് കുറച്ച് താപ്പോട്ട് ഇറങ്ങാൻ വേണ്ടി പുള്ളിക്കാരി കുറച്ച് തന്ത്രപരമായിട്ടൊക്കെ ഇറങ്ങിയിരിക്കുകയാണ്. അവിടെ കുറ്റം പറയുന്നത് പ്രേക്ഷകരെയാണ്. പ്രേക്ഷകർക്ക് എന്തറിയാം, ജനങ്ങൾക്ക് എന്തറിയാം എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം കാരണം ജനങ്ങളൊക്കെ പൊട്ടന്മാരാണല്ലോ, അതുകൊണ്ടാണ് ജനങ്ങൾക്ക് എന്തറിയാം എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിയിരിക്കുന്നത്. അത് കഴിഞ്ഞ് പുള്ളിക്കാരി പറയുന്നു, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ തെറ്റായ രീതിയിൽ റിപ്പോർട്ട് ചാനൽ റിപ്പോർട്ട് ചെയ്തതാണ്, എനിക്ക് ഇത്രമാത്രം വിഷയം ഉണ്ടായെന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പറഞ്ഞു എനിക്ക് ഡേറ്റ് പറഞ്ഞതിൽ തെറ്റിപ്പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ കിടന്ന് മെഴുകുകയാണ്. നമുക്ക് ചില കാര്യങ്ങൾ അറിയത്തില്ലേ, അവിടെ ചിലയിടത്തൊക്കെ വീണ് കഴിഞ്ഞാൽ അവിടെ കിടന്നൊന്ന് വിരകി മെനഞ്ഞ് ഇങ്ങനെ മേപ്പോട്ട് കയറി വരുന്നേ ആ ഒരു സംഭവത്തിലാണ് പുള്ളിക്കാരി ഇപ്പോൾ ഉള്ളത്. എന്തുവായാലും പുള്ളിക്കാരി എയറിലാണ്. ഇപ്പോൾ വന്നിട്ട് കുറച്ച് ന്യായീകരണ കാര്യം കൊണ്ട് വന്നിട്ടുണ്ട്. വേറെ ചാനലിൽ കൊടുത്ത ഇന്റർവ്യൂയുടെ ഭാഗങ്ങളാണ്. എനിക്കങ്ങ് ന്യായീകരണമാണ്, എനിക്ക് കൂടുതലായിട്ട് എനിക്കങ്ങ് പറയാനുണ്ട്, എൻ്റെ ഭാഗത്ത് ശരിയുണ്ട്, എൻ്റെ ഭർത്താവിൻ്റെ ഭാഗത്ത് ശരിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോഴെത്തിയിരിക്കുകയാണ്. എന്തുവായാലും നിവിൻ പോളിയെ അവർക്ക് കൊടുക്കണം. നിവിൻ പോളി ആറാമത്തെ പ്രതിയാണെങ്കിലും അവർ നിവിൻ പോളിയെ വെച്ചിട്ടാണ് അവരുടെ ആ ഒരു പോക്ക് മൊത്തം. അപ്പോഴേ നമുക്ക് മനസ്സിലാക്കിക്കൊള്ളാം ഇത് അവരുടെ ഒരു തന്ത്രമാണ്, അവരുടെ ഒരു തന്ത്രം തന്നെയാണ്. എന്തായാലും നമ്മൾ അന്നേരം തൊട്ട് പറയുന്നുണ്ട് ഇവരൊരു വശപ്പശ കാണുന്നെന്നേ തോന്നിയിരുന്നു. എന്തായാലും ഇവരുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ ഇവരുടെ കൂടെ ആകട്ടോ, ന്യായമുണ്ടോ എങ്കിൽ അത് തെളിയണം. ഇവർ പറഞ്ഞ ഈ തെളിവുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവർക്ക് അതിനകത്ത് ന്യായമുള്ളതായിട്ട് തോന്നുന്നില്ല. എന്തുവായാലും അവർ ഇന്ന് കൊടുത്ത ഒരു ഇന്റർവ്യൂവിന്റെ ചില ചില ഭാഗങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം. അപ്പൊ നമുക്ക് തുടങ്ങാം അല്ലേ? ഓക്കെ,
പുള്ളിനെ എന്നാ കാണുന്നത്? പുള്ളി എങ്ങനെയാ പരിചയപ്പെട്ടത് വന്നിട്ട്?
അത് ഈ പറഞ്ഞ പോലെ ഈ പുള്ളിയുടെ കൊട്ടേഷൻ എന്നുള്ള രീതിക്കാണ് നമ്മളോട് പറഞ്ഞത്. കറക്റ്റ് ഡേറ്റ് എനിക്കിപ്പം പറയാൻ പറ്റത്തില്ല, അത് ഞാൻ പിന്നീട് പറയാം.
കൊട്ടേഷൻ.
കേട്ടല്ലോ, ഈ പുള്ളിക്കാരൻ്റെ കൊട്ടേഷൻ്റെ ഭാഗമായിട്ടാണ് ഈ നിവിൻ പോളിയെ കണ്ടുമുട്ടിയത് എന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ എനിക്കിപ്പോൾ ആ ഡേറ്റ് പറയാൻ പറ്റില്ല. ഓക്കെ, ആ ഡേറ്റ് ഞാൻ പിന്നെ പറഞ്ഞോളാം, ഇപ്പം ഞാൻ പറയാൻ പറ്റത്തില്ല. എന്നാൽ ഈ ചേച്ചി മുമ്പ് ഡിപ്പോർട്ടർ ചാനലിലെ ഡേറ്റ് സാഹിതം പറഞ്ഞതോ, അത് നമുക്കൊന്ന് കേട്ട് നോക്കിയാലോ. എന്താ ചേച്ചി ഇത്? ഓരോ നിമിഷത്തെ ഓരോ ബോധോദയമാണ് ഉണ്ടാകുന്നത്. പുള്ളിക്കാരൻ എഴുതി കൊടുത്ത സ്ക്രിപ്റ്റിൻ്റെ അകത്ത് തെറ്റുകളാണ്, എന്നിട്ട് അവിടെ കിടന്ന് വീണ് പെരണ്ട് കളിക്കുക. എന്തായാലും റിപ്പോർട്ടർ ചാനൽ പറഞ്ഞ കാര്യം നമുക്കൊന്ന് കേട്ട് നോക്കാം.
വേണ്ട, നാട്ടിൽ പോരെ എന്നും പറഞ്ഞുകൊണ്ട് പുള്ളി എനിക്ക് ടിക്കറ്റ് എടുത്തിട്ട് തരികയും അവിടുന്ന് ഞാൻ അപ്പോൾ ഇവര് വിടില്ല, പാസ്പോർട്ടൊക്കെ മേടിച്ച് വെക്കാനായിട്ട് പ്ലാൻ ചെയ്തായിരുന്നു.
അന്നേരം റിപ്പോർട്ടർ ചാനലിൽ പറഞ്ഞ കാര്യം കേട്ടോ.
പക്ഷേ പെട്ടെന്ന് എന്തോ പുള്ളി പറഞ്ഞു, അല്ലെ നാട്ടിൽ നീ ലോക്കായോ എന്ന് പുള്ളിക്ക് എന്തോ ഡൗട്ട് അടിച്ച്, അതായത് ശ്രേയ എന്ന് പറയുന്ന പെൺകുട്ടി എന്നെ വിളിച്ച് എന്തൊക്കെയോ കാര്യങ്ങൾ സംസാരിച്ചായിരുന്നു.
ഓക്കെ, ഹസ്ബൻഡിന്റെ ഇടപെടലിൽ പിന്നെ താങ്കളെ നാട്ടിൽ നിർത്തിയോ? അപ്പൊ ഡിസംബർ മാസം തന്നെ താങ്കൾ തിരിച്ചു പോന്നോ ദുബായിൽ നിന്ന്?
അതെ, ഡിസംബർ 17-ന് ഞാൻ നാട്ടിൽ പോന്നു.
നാട്ടിലേക്ക് പോന്നു. അപ്പൊ ഈ സംഭവം നടക്കുന്നത് ഡിസംബർ ആദ്യത്തെ ആഴ്ചയാണോ അതോ ഡിസംബർ 17-നോട് ചേർന്ന ദിവസങ്ങളിലാണോ?
ആ ആ കേട്ടോ, ശ്രദ്ധിച്ച്. ആ ആ
ആ ഒരു 17-നോട് ചേർന്ന ദിവസങ്ങളിലാണ്.
ആ ആ
അതിന്റെ തീയതികൾ ഓർമ്മിക്കുന്നുണ്ടോ താങ്കൾ?
15, 14, 15, 16 അങ്ങനെയുള്ള ദിവസം.
ആ
കാരണം ഞാൻ കഴിഞ്ഞ ദിവസം
what A story R. ആരാ പറഞ്ഞ? ഈ അരുണാന്നോ ഈ തെറ്റിച്ച് പറഞ്ഞത്? 14, 15, 16 എന്ന് എന്തിനാ അരുണെ പറഞ്ഞത്? വയ്യ, ഈ കണ്ടിരിക്കുന്ന പ്രേക്ഷകരെ നമ്മളെ പോലെ വീഡിയോ ചെയ്യുന്നവരൊക്കെ തെറ്റിച്ച് പറഞ്ഞു. പുള്ളിക്കാരി കറക്റ്റായിട്ട് പറഞ്ഞതാ. പുള്ളിക്കാരിക്ക് ഡേറ്റ് ഇപ്പൊ പറയാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞതാ. എന്നിട്ടും ഇവര് 14, 15, 16 എന്നൊക്കെ ആരാ പറഞ്ഞേ? ചേച്ചി, നിങ്ങൾ തന്നെയാണ് പറഞ്ഞത്. 14, 15, 16 തീയതികളിലാണ് അവിടെ വെച്ച് പീഡനമുണ്ടായത്. വെള്ളം തന്ന്, അതായത് മയക്കുമരുന്ന് കലർത്തി തന്ന വെള്ളം തന്ന് എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ നിവിൻ പോളി അവരുടെ വീട്ടിലത്തെ, അതായത് നാട്ടിലുള്ള വീട്ടിൽ CCTV camera വെക്കുകയും അത് മുഖേന അവരുടെ ഭർത്താവും അവരുടെ മകനും കിടന്നുറങ്ങുന്ന ഇവരെ കാണിച്ചു കൊടുത്തു. ഇവരെ ഈ ദുബായി വെച്ച് ഇവരെ പീഡിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് കാണിച്ചു കൊടുത്തു. നിങ്ങളുടെ ഭർത്താവും നിങ്ങളുടെ മകനും ഞങ്ങളുടെ കസ്റ്റഡിയിലാണെന്ന് പറഞ്ഞുകൊണ്ട് കാണിച്ചു കൊടുത്തു എന്നൊക്കെയാണ് ഈ പുള്ളിക്കാരി പറഞ്ഞത്. എന്തായാലും പുള്ളിക്കാരി ഇന്ന് പറഞ്ഞതിൻ്റെ ബാക്കി നമുക്കങ്ങോട്ട് കേൾക്കാം. എന്തായാലും അത് പൊളിഞ്ഞല്ലോ. ചേച്ചി പറഞ്ഞ പോലെ ഡേറ്റ് ഞാൻ പറയുന്നില്ല, ഇപ്പൊ പറയുന്നില്ല എന്നുള്ളത് പറഞ്ഞു ഓൾറെഡി. 14, 15, 16 ഇവിടെ ആരും അല്ല തെറ്റിച്ചത്, നിങ്ങൾ തന്നെ ഇവിടെ പറഞ്ഞ കാര്യമാണ്. ഓക്കെ, ബാക്കി ഇവിടെ കേട്ടു നോക്കാം.
നിവിൻ പോളിയും ഉപദ്രവിക്കുന്നുണ്ടോ?
അതെ, നിവിൻ പോളിയും ബാക്കിയുള്ള ഈ പറഞ്ഞ 5 പേരും നമ്മളെ പീഡിപ്പിക്കുകയും ചെയ്യുകയുണ്ടായി.
ആ, നിവിൻ പോളി ഉപദ്രവിച്ചു. ഉപദ്രവിച്ചു.
കാരണം നമുക്ക് ഫുഡ് തരാതെ ഇവർ ഉപയോഗിച്ച മയക്കുമരുന്ന് നമുക്ക് കലക്കി വെള്ളത്തിൽ കലക്കി തരികയാണ് ചെയ്തത്. അപ്പൊ അത് നമ്മൾ വെള്ളം കുടിക്കാൻ ചോദിക്കുമ്പോൾ
ഓ, എന്താടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? വെള്ളം കുടിക്കാൻ ചോദിക്കുമ്പോ നീയൊക്കെ മയക്കുമരുന്ന് കലക്കി കൊടുക്കുകയാണോ ചെയ്യണേ? ഓഹാ,
നമുക്കിതാണ് തന്നുകൊണ്ടിരുന്നത്. ഇതും പോകുന്നില്ല അവിടെ. നമ്മളുടെ ഒരു വേറൊരു മൈൻഡ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഇവർ പറയുന്നതെല്ലാം അനുസരിച്ച് ഇവർ പറയുന്ന പോലെ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ അവിടെ നിർത്തി.
കഷ്ടം,
ഞാൻ പറഞ്ഞതിന് വ്യത്യാസമുണ്ടെന്ന് എന്നെ ഇപ്പൊ
വളരെ ദയനീയമായി മാറിയിരുന്നു. അവർ പറയുന്ന ഒന്നും അവർ ചെയ്യുന്നില്ല, മൊത്തം മയക്കുമരുന്ന് കൊടുത്തുള്ള പരിപാടിയാണ്. എന്തായാലും ഇപ്പൊ ചേച്ചി എയറിലാണ്. ആ എയറിലായതിനെ കുറിച്ച് ചേച്ചി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്കതൊന്ന് കേട്ട് നോക്കാം.
നിർത്തിയേക്കുവാണ്. അപ്പം മെസ്സേജ് അയച്ചു, വാട്സപ്പ് മെസ്സേജ് അയച്ചു ഇവരെന്റെ ഹസ്ബൻഡിന്റെ ഫോൺ ഹാക്ക് ചെയ്തു. പിന്നെ ഞങ്ങൾ എന്ത് സംസാരിച്ചാലും ഇവർക്കത് കേൾക്കാൻ പറ്റും. അതായത് പുള്ളി ഫോൺ എടുത്ത് അൺലോക്ക് ചെയ്താൽ പിന്നെ പുള്ളി ഇവർക്കെല്ലാം കാണാൻ പറ്റും.
അതെ അതെ
അങ്ങനെ വൈഫൈ ഹാക്ക് ചെയ്യുകയും പിന്നെ എൻ്റെ വീട്ടിലൊരു ക്യാമറ വെക്കുകയും ചെയ്തു. ഞാൻ അവിടെ നിന്ന് ഇവർ പറഞ്ഞ അനുസരിക്കേണ്ടി വന്നു എനിക്ക്. അത് എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്ന് ചോദിച്ചാൽ എനിക്കൊരു ഉത്തരം പറയാനില്ല. ഇപ്പോൾ അപ്പോൾ ഈ ഒരു ക്യാമറ
അതെ, അവര് പറഞ്ഞതല്ലേ അവർക്ക് അനുസരിക്കേണ്ടതായിട്ട് വന്നു. പക്ഷെ അത് എന്തിനനുസരിച്ചതെന്ന് എനിക്കിപ്പോ പറയാൻ പറ്റത്തില്ലെന്നാ പറയണേ. അതെന്തിനനുസരിച്ചതെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷെ അവർ പറയുന്നതൊക്കെ എനിക്ക് അനുസരിക്കേണ്ടി വന്നു. എൻ്റെ വീട്ടിൽ ക്യാമറ വെച്ചു എന്നൊക്കെയാണ് പറയുന്നത്. വളരെ സങ്കടമുണ്ട്, വളരെ സങ്കടമുണ്ട്. എന്നിട്ട് എന്നെ പിടിച്ചേറി കയറ്റുക, ബാക്കിയുടെ കേക്കണം.
ഇവരെ കൺട്രോളിലായി എൻ്റെ ഹസ്ബൻഡും മോനും. ഇതെന്നെ അവിടെ ഇരുത്തി അവർ കാണിച്ചു തന്നു.
ഹസ്ബൻഡിനൊക്കെ മനസ്സിലായി ഇങ്ങനെ ട്രാപ്പിൽ
ഇല്ലില്ല, പുള്ളിക്ക് അങ്ങനെ ഒന്നും ട്രാപ്പാണെന്ന് മനസ്സിലാവുന്നില്ല. കാരണം കോളുകളൊക്കെ വരുമ്പോൾ നമ്മൾ നോർമലായിട്ട് ഹലോ എന്നാണ്ട് പെട്ടെന്ന് അങ്ങ് അങ്ങനെ വെക്കും.
അതെ.
കാരണം ഇവർ നിൽക്കുക, നിരന്ന് ഇവർ നിൽക്കുമ്പോൾ നമ്മൾ എല്ലാവരും കേൾക്കുകയാണ് നമ്മൾ ഈ സംസാരിക്കുന്നത്. അങ്ങനെയാണ് നടന്നുകൊണ്ടിരുന്നത്.
എന്നിട്ട് എങ്ങനെയാ പിന്നെ അവരുടെ ഒരു കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നത്?
അത് കഴിഞ്ഞിട്ട് എനിക്ക് ബ്രീത്തിങ് ഡിഫിക്കൽറ്റിയുടെ പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പം എനിക്ക് എന്തോ ഞാൻ സംസാരിക്കുമ്പോഴൊക്കെ ബുദ്ധിമുട്ട് തോന്നി. ഞാനെന്തോ ടയർഡാണ്, എനിക്ക് ശ്വാസം മുട്ടൽ സംസാരിക്കുമ്പം ആ ഒരു കിട്ടാത്തപ്പം പുള്ളിക്ക് തോന്നി എനിക്കെന്തോ ബ്രീത്തിങ്, അതായത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കംപ്ലൈന്റ് ഉള്ള വ്യക്തിയാണ്. അപ്പോൾ എനിക്ക് ഇതുപോലെ ശ്വാസം മുട്ടൽ ബ്ലീഡിംഗ് ഒക്കെ വരുന്നതാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് നാട്ടിലോട്ട് വരികയും ട്രീറ്റ്മെന്റ് എടുക്കുകയും അവിടെ എനിക്ക് കോസ്റ്റ്ലി ആയതുകൊണ്ട് നമുക്ക് അവിടെ കാണിക്കാൻ പറ്റത്തില്ല. അപ്പം ഈ ജോലിക്ക് പോകുന്ന സമയത്തും ചിലപ്പോൾ ഒരാഴ്ച വന്നിട്ട് ഞാൻ തിരിച്ചു പോകാറുണ്ട്.
ആ
കാരണം പെട്ടെന്നായിരിക്കും ചിലപ്പോൾ ചൂട് കൂടുതൽ, തണുപ്പ്, അങ്ങനെ
പെട്ടെന്ന് വന്ന് നാട്ടിൽ വന്നിട്ട് തിരിച്ചു പോകാനൊക്കെ അവർക്ക് പറ്റുന്ന രീതിയിലുള്ള ജോലിയായിരുന്നു അവർക്ക്. അതുകൊണ്ട് തന്നെ അവർക്ക് അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് വരികയൊക്കെ ചെയ്യും. അവർക്ക് അസുഖം വരുന്ന സമയത്ത് അവർ നേരെ എന്നിട്ട് ഇവിടുന്ന് അസുഖമൊക്കെ ഭേദമായിട്ട് അങ്ങോട്ട്. ദുബായും കേരളവുമായിട്ട് ഇവർക്ക് അങ്ങോട്ട് ഭയങ്കര ബന്ധം. നമ്മൾ കൊല്ലത്ത് അതോടൊപ്പം തിരുവനന്തപുരം അങ്ങനെയൊക്കെ അങ്ങനെ പോകത്തില്ലേ, ഏത് അങ്ങനെ പോകുന്ന പോലായിരുന്നു ഇവർക്ക് ദുബായും കേരളവും തമ്മിൽ അങ്ങനെ ബന്ധമായിരുന്നു. അതുകൊണ്ട് തന്നെ അസുഖം വരുമ്പോൾ അവിടുന്ന് ഇങ്ങനെ അസുഖം മാറുമ്പോൾ അങ്ങനെ പോകുന്നായിരുന്നു. പക്ഷെ അവിടെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബ്രീത്ത് പ്രോബ്ലം കാരണം ഭർത്താവിന് മനസ്സിലാകുകയും ഭർത്താവ് ടിക്കറ്റ് അയച്ചു കൊടുക്കുകയാണ് ചെയ്തിരുന്നത്. എന്തുവായാലും പീഡനവീരന്മാർ അവിടെ പീഡിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് തന്നെ ഭർത്താവിനോട് സംസാരിക്കാനുള്ള അവസരങ്ങൾ ഈ പീഡനവീരന്മാരായ നിവിൻ പോളി അടക്കമുള്ളവർ കൊടുത്തു എന്നുള്ളതാണ്. എന്ത് പീഡനന്മാരാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തുവായാലും നിങ്ങൾ ആ ഒരു അവസരം ഉണ്ടാക്കി കൊടുത്തു. അതുമൂലം ആ പെൺകുട്ടി ഇറങ്ങിപ്പോവുകയാണ്, അവരുടെ കസിൻ വരികയാണ്. ആ കസിൻ വരുന്നതോടുകൂടി ഇവർ അപ്പുറത്തെ മുറിയിലേക്ക് മാറിപ്പോകുന്നു, ഇവരവിടുന്ന് രക്ഷപ്പെട്ട് പോകുന്നു. അതാണ് ഇനി അടുത്ത് കേൾക്കാൻ പോകുന്നത്, കേട്ടോളൂ.
ഒരു പ്രത്യേക, അതായത് നമുക്ക് പറയാൻ പറ്റത്തില്ല എപ്പോഴാണ് ബ്ലീഡിങ് വരുന്നതെന്ന് പറയാൻ പറ്റില്ല. ആ ഒരു സാഹചര്യമായതുകൊണ്ട് പുള്ളി ഒട്ടും വയ്യായിരിക്കും, അതായിരിക്കും ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പോയിട്ട് പുള്ളി തന്നെ ടിക്കറ്റ് എടുത്തു. അത് എന്നോട് പറഞ്ഞില്ല, എൻ്റെ ഒരു അനിയൻ അവിടെയുണ്ട്. അപ്പം പുള്ളി അവനോട് വിളിച്ചിട്ട് അവർക്ക് എന്തോ വയ്യാൻ തോന്നുന്നു, ഞാൻ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, എങ്ങനെയാലും ആ ഒരു ടാക്സി കിട്ടാൻ ബുദ്ധിമുട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പം ഈവനിങ് ആകുമ്പോഴത്തേക്കും ഭയങ്കര തിരക്കാണ്.
ഓക്കെ, കാട്ടിലെങ്ങാണ്ട.
അപ്പോൾ പുള്ളിയോട് പറഞ്ഞു ഞങ്ങളൊരു ടാക്സി പിടിച്ച് കൊടുക്ക്, അപ്പോൾ എനിക്ക് അത്രയ്ക്കും വയ്യായിരിക്കും, ഒരു ടാക്സിയൊക്കെ പിടിച്ച് നോക്കി നിൽക്കാൻ പറ്റാത്തതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഈ കോൾ വന്നത് ഇവർ കേട്ട്, അപ്പൊ അനിയൻ വരുന്നുണ്ട്, അപ്പോൾ നീ റെഡി ആയിക്കോ, പാസ്പോർട്ട് എടുത്ത് നീ ഒന്നും എടുക്കണ്ട, റെഡി ആക്കിയോ, അപ്പോൾ ടാക്സി പിടിച്ചിട്ട് അവൻ നിന്നെ എയർപോർട്ടിലോട്ട് കയറ്റി വിടും.
ആ
പുള്ളി അവൻ ടാക്സി പിടിച്ചു തന്നു, എന്നെ എയർപോർട്ടിൽ കയറ്റി വിടാൻ. അപ്പൊ ഈ ഭർത്താവ് ഇവർ പുള്ളി പറഞ്ഞ സംസാരം കേട്ടിട്ട് ഇവരെല്ലാം അപ്പുറത്തോട്ട് മുമ്പോട്ട് പോയി.
ആ
അവരെ ഇവൻ കാണുകയോ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല
അങ്ങനെയാണ് അവിടെ നമ്മൾ മൊത്തം എല്ലാവരും പബ്ലിസിറ്റി കൊടുക്കണ്ടല്ലോ, നമുക്ക് പോലീസ്
ഉണ്ടല്ലോ. അവര് പറയുന്നതല്ല, അവരെ ഒളിച്ചിരുന്ന് കേട്ടിട്ടാണ് അവർ അപ്പുറത്തോട്ടങ്ങ് പോയി. എന്നിട്ട് ഇവിടുന്ന് അങ്ങ് എസ്കേപ്പ് ആയി പോയി.
അത്ര മാത്രമേ നടന്നിട്ടുള്ളൂ. കൃത്യം. ഓക്കെ, നല്ല കുട്ടി, ഞങ്ങളെല്ലാം സമ്മതിച്ചു. ഞങ്ങൾ പൊട്ടന്മാരാണ്, ഞങ്ങൾ പൊട്ടന്മാരാണ്, ഞങ്ങൾ സ്വയം സമ്മതിച്ചിരിക്കുകയാണ്. കുട്ടിക്ക് ബുദ്ധിയുണ്ട്. ഓക്കെ, ബാക്കി കേട്ടു നോക്കാം.
മാത്രം പറഞ്ഞാൽ മതിയല്ലോ എന്നുള്ള രീതിക്കാണ് ഞാൻ ഇതിലൊന്നും പറയാഞ്ഞത്. കാരണം ഞാൻ അവിടെ ഇരുന്ന സമയത്ത് ഞങ്ങളുടെ വീടിനെന്ന് വെച്ചാൽ ചാവി നമ്മളെ നഷ്ടപ്പെടും.
ഇനിയും
അപ്പം ഞങ്ങളൊരു സ്ഥലത്ത് പുറത്തൊരു സ്ഥലത്താണ് ഈ ചാവി വെക്കുന്നത്.
CCTV വെച്ചതിനെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ. ഇത് കേട്ടു നോക്കണം കേട്ടോ. ഇതാണ് അടിപൊളി മനോഹരമായിട്ട് എനിക്ക് തോന്നിയത് CCTV വെച്ച കാര്യം. അവിടെ ഇന്ന് ഇവർ സംസാരിക്കുന്ന കാര്യങ്ങൾ ഈ പറയുന്ന പീഡനവീരന്മാർ കേൾക്കുകയും നിവിൻ പോളി അടക്കമുള്ളവർ കേൾക്കുകയും എന്നിട്ട് അവർ നാട്ടിൽ CCTV camera വെച്ചു. കേട്ടു.
അപ്പം ഞാൻ അത് അവിടെ ഇരുന്ന് പറഞ്ഞു പോയി. അപ്പൊ അവരത് എടുത്ത് അപ്പൊ ആ സംഘത്തിലിരുന്നപ്പോൾ ഈ പുള്ളി പോകുന്നതും ഒക്കെ അറിയാമല്ലോ. അപ്പൊ ഈ പുള്ളി എൻ്റെ വീട്ടിലോട്ട് പോയ സമയത്ത് ഞാൻ ചാവി വെച്ചിരിക്കുന്ന സ്ഥലത്തുനിന്ന് ഇവരെ ആൾ വന്ന് ചാവി എടുത്ത് വീട് തുറന്ന് അപ്പം അതിനകത്ത് കയറി വെക്കുകയായിരുന്നു. ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ പുള്ളി ഇതുപോലെ പറയുകയും ചെയ്തു, വീടിൻ്റെ അകത്ത് ആരോ എന്നോട് ചോദിച്ചു, വീട്ടിൽ മൊത്തം എന്തോ കയറിയ പോലെ തോന്നുന്നു. ഞാൻ ചുമ്മാ പറയാം. അപ്പം നമ്മൾ അത് ഉഴപ്പി വിടുക വേണ്ട, ഞാൻ നിങ്ങൾക്ക് തോന്നുന്നതായിരിക്കും എന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ വിടുക.
അപ്പോൾ എനിക്ക് തോന്നുന്നതാണെന്ന് പറഞ്ഞാൽ പുള്ളിക്കാരി അങ്ങ് വിട്ടെന്നാ പറയുന്നത് കേട്ടോ. പക്ഷെങ്കിൽ അവിടെ പീഡിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് പുള്ളിക്കാരി എന്താ പറഞ്ഞേ, അവിടെ വെച്ച് പീഡിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് തന്നെ വീഡിയോ കാണിച്ചു കൊടുത്തു എന്നാ പറഞ്ഞേ. ഭർത്താവും മകനും കിടക്കുന്ന വീഡിയോ കാണിച്ചു കൊടുത്തു എന്നാ പറയുന്നത്. എന്നിട്ട് പറയുന്നത് ഞങ്ങളുടെ വീട്ടിൽ ആരോ കയറിയെന്ന് എന്നോട് പറഞ്ഞപ്പോൾ ഞങ്ങൾ അതാ ഓ നിങ്ങൾക്ക് തോന്നിയതാണ് എന്ന് പറഞ്ഞ് വിട്ട് കളഞ്ഞു എന്നാ പറയുന്നത്. അതും അങ്ങോട്ട് പൊരുത്തമാവുന്നില്ല, എന്ത് പറഞ്ഞാലും പൊരുത്തക്കേടാ. ബാക്കി കേട്ട് നോക്കാം. എനിക്കങ്ങോട്ട് വയ്യ, എനിക്കിത് കേൾക്കാൻ വയ്യ.
എനിക്ക് ആറാമത്തെ പ്രതിയാണ് നിവിൻ പോളി.
ആ
എനിക്ക് ഫസ്റ്റ്, അതായത് ശ്രേയ എന്ന് പറയുന്ന പെൺകൊച്ചിനാണ് ഫസ്റ്റ് കൊടുത്തിരുന്നത്. ഈ AK Sunil എന്ന് പറയുന്ന ഒരു പ്രൊഡ്യൂസർ ഉണ്ട്. പുള്ളി ഇതുവരെ പുറത്തോട്ട് വന്നിട്ടില്ല. അതെന്താണെന്ന് എനിക്കറിയില്ല. ഇപ്പൊ നിവിൻ പോളി പറഞ്ഞതുപോലെ തന്നെ ഞാനും ഈ പുള്ളി പറയുന്ന പോലെ തന്നെ എവിടം വരെ ഏതറ്റം വരെയും എന്ത് ശാസ്ത്രീയപരമായ തെളിവിനും ഞാനും തയ്യാറാണ്.
അറിയില്ല. ആ പോണം പോണം ചേച്ചി.
പക്ഷേ ഈ AK Sunil എന്ന് പറയുന്ന വ്യക്തിനെ എന്തുകൊണ്ട് മറച്ചു വെച്ചേക്കുന്നു എന്നാണ് എന്റെ ചോദ്യം. നിങ്ങൾക്കൊന്നും അറിയില്ല, അവർക്ക് എന്തും പറയാം.
അതെ
അപ്പൊ ഇതും തെളിഞ്ഞ് അതിന്റെ കറക്റ്റ് റിപ്പോർട്ട് വരുമ്പോഴാണ് നമുക്കത് എങ്ങനെയാണെന്ന് പറയാൻ പറ്റും.
ശരിയാണ്, ജനങ്ങൾക്കൊന്നും അറിയില്ല, ജനങ്ങൾ പൊട്ടന്മാരാണ്. അവർക്ക് കറക്റ്റായിട്ടുള്ള വിവരങ്ങൾ കിട്ടിയാലേ അവർക്ക് മനസ്സിലാവത്തുള്ളൂ. കാരണം ചേച്ചി പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ ജനങ്ങൾക്ക് കൃത്യമായിട്ട് ഓരോ കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. ചേച്ചി സങ്കടപ്പെടേണ്ട, നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഇവിടെ ഒരു കാര്യം ചേച്ചി ഇപ്പോൾ പറഞ്ഞു, ആറാമത്തെ പ്രതിയാണ് ഇവിടെ നിവിൻ പോളി എന്ന് പറയുന്നു. ആറാമത്തെ പ്രതിയെ വെച്ചുകൊണ്ടാണ് ചേച്ചി കളിക്കുന്നത് മൊത്തം എന്നുള്ള കാര്യം അങ്ങ് മാറ്റി വെച്ചിട്ട് ചേച്ചി ഇപ്പോൾ പറയുക, എന്തുകൊണ്ടാണ് ശ്രേയയെക്കുറിച്ചും അതോടൊപ്പം തന്നെ AK സുനിലിനെ കുറിച്ചും പറയാത്തത് എന്ന് പറയുന്നുണ്ട്. ആ അതാ ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. ചേച്ചി അവരുടെ പുറകെ പോകൂ, എന്തിനും ചേച്ചി നിവിൻ പോളിയുടെ പുറകെ വന്നേ? അതുകൊണ്ടല്ലേ ഇവിടെ ഈ ഏറി കയറേണ്ടതായിട്ട് വന്നത്. ചേച്ചിയെ പീഡിപ്പിച്ചത് അവർ പീഡിപ്പിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ ചേച്ചി തെളിയിപ്പിക്കും. ഇവിടെ നിവിൻ പോളി എടുത്തിട്ടത് കൊണ്ടാണ് ഇവിടെ ക്വസ്റ്റിനും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുള്ളത്. പിന്നെ ചേച്ചിയുടെ നേരെ ഈ പറയുന്ന ഈ AK Sunil എന്ന് പറയുന്ന ആൾ പീഡിപ്പിച്ചു എന്ന് പറയുന്നുണ്ടല്ലോ, അതായത് അവരുടെ വൈഫ് കണ്ടു, വൈഫ് സൂയിസൈഡിന് ശ്രമിച്ചു, ആ ഒരു സ്റ്റോറി, ആ സ്റ്റോറി ക്ലിയർ ആണോ ഇല്ലയോ എന്നുള്ളതൊക്കെ ചേച്ചി തെളിയിക്കണം. അതോടൊപ്പം തന്നെ ശ്രേയ എന്ന് പറയുന്ന പെൺകുട്ടി 3 ലക്ഷം രൂപ മേടിച്ചിട്ട് പുള്ളിക്കാരിയെ ചതിച്ചു എങ്കിൽ അതും തെളിയിക്കണം. അതൊക്കെ എല്ലാം തെളിയിക്കണം ചേച്ചി. അപ്പൊ ചേച്ചി പറയുന്ന കാര്യങ്ങളിൽ ഇപ്പൊ ജനങ്ങൾ ഇവർക്കൊന്നും അറിയത്തില്ല, ജനങ്ങൾ പൊട്ടന്മാരാണോ ഇല്ലോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ പൊട്ടന്മാരല്ല, അവർ തിന്നുന്നത് ചോറാണ്. നിങ്ങളുടെ കള്ളത്തരങ്ങളൊക്കെ അവർ പൊളിച്ചു കൊടുക്കും. അതോടൊപ്പം തന്നെ ഞങ്ങളെപ്പോലുള്ള കുറേ പിള്ളേരൊക്കെ ഉണ്ട് ഇങ്ങനെയൊക്കെ പറയാൻ.
പിന്നെ മീഡിയക്കാരുണ്ട്, മീഡിയക്കാരൊക്കെ കൊണ്ടുവരും ഇതൊക്കെ വെളിയിൽ. അപ്പം ചേച്ചിയുടെ കാര്യം അടപടലെ പൂട്ടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ന്യായീകരണ വീഡിയോ കൊണ്ടൊക്കെ വന്നതിന് നല്ലൊരു സല്യൂട്ടുണ്ട്. പക്ഷേ അത് ആസ്ഥാനത്തായി പോയി എന്നുള്ളതേ ഉള്ളൂ പറയാനായിട്ട്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് കമന്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.